സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ ഇഷ്ടമുള്ള താരമാണ് സ്വാസിക വിജയ്. 2019-ൽ പുറത്തിറങ്ങിയ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് സ്വാസിക അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഫീൽഡിൽ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തിയ സ്വാസിക പിന്നീട് മലയാളത്തിലും തമിഴിലുമായി ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നിരവധി തവണ വിവാഹ വാർത്തകളിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് തന്നെ സ്വാസികയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. അങ്ങനെ അടുത്തിടെയാണ് സ്വാസിക വിവാഹിതയായത്. നടനായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം ചെയ്തത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇരുവരുടെയും വിവാഹം. സീരിയൽ സെറ്റിൽ വെച്ചാണ് ഇരുവരും ഇഷ്ടത്തിലാകുന്നത്. യൂട്യൂബ് ചാനലിലും സജീവമായ ഇരുവരും വിവാഹശേഷം നിരവധി രസകരമായ വീഡിയോകളും പ്രേക്ഷകർക്കായി പങ്കുവെക്കാറുണ്ട്. സീത എന്ന സീരിയലിൽ നായികയായ ശേഷം സ്വാസികയുടെ ഇടതൂർന്ന മുടിയും ആരാധകർക്ക് ഏറെയാണ്. എന്നാൽ വിവാഹശേഷം താരം മുടി മുറിച്ച് കഴുത്തിനു മുകളിൽ വരെയാക്കിയിരുന്നു. പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ സ്വാസിക പങ്കിട്ടപ്പോൾ ആരാധകർക്കും അതൊരു വലിയ ഷോക്കായിരുന്നു. അതിനുശേഷം സ്വാസിക പങ്കിടുന്ന പോസ്റ്റുകളിൽ എല്ലാം നടി മുടി മുറിച്ചതിനെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും കമന്റുകളായിരുന്നു. എന്നാലിപ്പോൾ താൻ എന്തുകൊണ്ടാണ് മുടി മുറിച്ചത് എന്നതിനുള്ള വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സ്വാസിക. കുറേ പേർ കമന്റിൽ വന്ന് തന്നെ മൊട്ടച്ചി എന്നൊക്കെ വിളിച്ച് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു എന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ സ്വാസിക പറഞ്ഞു. കുറേ പേർ കമന്റിൽ വന്ന് എന്നെ മൊട്ടച്ചി എന്ന് വിളിച്ചു. എനിക്ക് ഷോർട്ട് ഹെയർ കൊള്ളില്ലെന്നും പറഞ്ഞു കുറേ പേർ. അതുകൊണ്ട് അവർക്കായി ഞാൻ പറയുകയാണ്, എനിക്ക് നീളമുള്ള മുടി തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനെ മുടി മുറിച്ച് ഷോർട്ടാക്കിയത് എന്റെ ഒരു സിനിമയുടെ കഥാപാത്രത്തിന് വേണ്ടി സംവിധായകൻ പറഞ്ഞതുകൊണ്ടാണ്. മുടി വളരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വെട്ടിയത്. എത്രയും പെട്ടെന്ന് എന്റെയും നിങ്ങളുടെയും ഫേവറേറ്റായ ലോങ് ഹെയറിലേക്ക് ഞാൻ തിരിച്ചു വരും. അതുവരെ എന്നോട് ക്ഷമിക്കൂ പ്ലീസ് എന്നാണ് സ്വാസിക പറഞ്ഞത്. വിവാഹശേഷം കുടുംബജീവിതത്തിന് ശ്രദ്ധ കൊടുക്കുന്നതിനാൽ അഭിനയവും മോഡലിംഗുമെല്ലാം ഉപേക്ഷിക്കുന്ന സ്ത്രീകളായിരുന്നു കുറച്ചുകാലം മുമ്പ് വരെ മലയാളത്തിൽ ഉണ്ടായിരുന്ന നടിമാർ. എന്നാൽ കാലവും ആളുകളുടെ ചിന്താഗതിയും മാറിയതോടെ കുടുംബത്തിന്റെയും ജീവിത പങ്കാളിയുടെയും പൂർണ്ണ പിന്തുണ അഭിനേത്രികൾക്കെല്ലാം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക യുവ നടിമാരും വിവാഹശേഷവും അവരുടെ പ്രൊഫഷനുമായി സജീവമാണ്. വിവാഹശേഷം പ്രേമാണ് യാത്രകളിൽ സ്വാസികയുടെ സന്തത സഹചാരി. ഹണിമൂൺ ആഘോഷിക്കാൻ ഇരുവരും പോയത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്കായിരുന്നു. അവിടെ നിന്നുള്ള ഇരുവരുടെയും ചിത്രങ്ങളും വൈറലായിരുന്നു. വിവാഹശേഷം പ്രേമും യാതൊരു മാറ്റവുമില്ല. എപ്പോഴും ഒരുപോലെയാണ്. പ്രേം അന്നും വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നയാളാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ കുറച്ചൊരു പൈങ്കിളിയാണ്. എന്റെ സീത എന്ന സീരിയലിലും വളരെ ക്രിഞ്ച് പ്രേമമായിരുന്നു. എന്റെ ആഗ്രഹവും അങ്ങനെയുള്ള ഒരാളായിരുന്നു. പക്ഷേ പ്രേമിനെ കണ്ടപ്പോൾ ഞാൻ അട്രാക്റ്റായി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എപ്പോഴും കൊഞ്ചിക്കുന്നതല്ല ശരിക്കുള്ള സ്നേഹം. നമുക്ക് എപ്പോഴും സമാധാനമുള്ള അവസ്ഥയിൽ ആ റിലേഷനിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്.